നമ്മൾ നേരത്തെ കണ്ടതാണ്. ഈ വി ഡി സതീശന്റെ ഓഫീസിലേക്ക് പലതരത്തിലുള്ള മാർച്ചുകളും പറവൂർ പ്രതിഷേധ യോഗങ്ങളെല്ലാം സംഘടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ പ്രതിഷേധ യോഗത്തിൽ പ്രസംഗിക്കാൻ വേണ്ടി എറണാകുളം ഡി സി സി അധ്യക്ഷനായിട്ടുള്ള ഡി സി സി അധ്യക്ഷൻ വരെ ക്ഷണിച്ചു കൊണ്ടുവന്നത് ഒ ജെ ജനീഷിനെ തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു വിവരം ലഭിച്ചിരുന്നു, ഇത് ഒ ജെ ജനീഷ് തന്നെയാണ് ഈ അധ്യക്ഷ പദവിയിലേക്ക് പോകുന്നു എന്നുള്ളത്. മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശൻ നിരന്തരമായി പ്രസ്താവന ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കെ സുധാകരനെ അധ്യക്ഷ പദത്തിൽ നിന്നും മാറ്റിയതിനു ശേഷം ഒരു ഈഴവ വിഭാഗത്തിൽപ്പെട്ട ഒരു നേതാവിന് ഒരു പരിഗണന കോൺഗ്രസിലോ പോഷക സംഘടനകളിലോ കിട്ടുന്നില്ല എന്നുള്ളത് ആ തരത്തിലുള്ള ഒരു പരാതികൾ കൂടി ഒരു പരിഹാരം എന്ന തരത്തിലാണ് ഇപ്പോൾ ഒ ജെ ജനീഷിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി നിയോഗിച്ചിരിക്കുന്നത്.
യെസ് സുമോദ, ഇവിടെ അബിൻ വർക്കിയുടെ കാര്യത്തിൽ ഈ സാമുദായിക സമവാക്യങ്ങൾ പരിഗണനകളൊക്കെയാണ് തിരിച്ചടിയായതെങ്കിൽ ഈ ബിനു ചുള്ളിയിലിന്റെ കാര്യത്തിൽ പാരയായത് എന്താണ്?
ആ ബിനു ചുള്ളിയിലിന് സ്വാഭാവികമായും ഒരു കെ സി വേണുഗോപാലിന്റെ ഒരു ബ്രാൻഡിങ് തന്നെയായിരുന്നു. ഒരു ഗുണവും ദോഷവും ബിനു ചുള്ളിയിലിനായിരിക്കുന്നത് അത് തന്നെയാണ്. കാര്യം ഒരു കെ സി വേണുഗോപാലിന്റെ ഒരു ആളായിട്ട് ഡൽഹിയിൽ നിന്നും കെട്ടിയിറക്കാൻ ഒരു കെ സി വേണുഗോപാൽ പോലും താല്പര്യപ്പെട്ടിരുന്നില്ല. മാത്രമല്ല, ബിനു ചുള്ളിന്റെ പേര് മറ്റു നേതാക്കന്മാർ ആരെങ്കിലും ഡൽഹിയിലേക്ക് അയക്കുകയാണെങ്കിൽ, ഒന്നാമത്തെ പേരായി അയക്കുകയാണെങ്കിൽ അത് അംഗീകരിക്കാം എന്നൊരു നിലപാടിൽ തന്നെയായിരുന്നു കെ സി വേണുഗോപാൽ നിന്നിരുന്നത്. പക്ഷേ മറ്റു നേതാക്കന്മാരാരും ഒരു ഒന്നാം പേരായി അവരുടെ ഒരു നേതാവ് അല്ലെങ്കിൽ അവരുടെ ഒരു നോമിനിയായിട്ട് ബിനു ചുള്ളിയിലിനെ നിയോഗിച്ചിരുന്നില്ല, അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിരുന്നില്ല. മാത്രമല്ല, ഇവിടെ ഒരു ശ്രദ്ധേയമായ
ചെന്നിത്തലയ്ക്കും കടുത്ത എതിർപ്പുണ്ടായിരുന്നെന്ന് തോന്നുന്നു അല്ലേ ബിനു ചുള്ളിയിലിന്റെ കാര്യത്തിൽ?
ബിനു ചുള്ളിന്റെ കാര്യത്തിൽ രമേശ് ചെന്നിത്തലക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കാര്യം രണ്ടുപേരും ഹരിപ്പാട് നിയോജക മണ്ഡലത്തിലുള്ള ആളാണ്. രമേശ് ചെന്നിത്തല വോട്ട് ചെയ്യുന്ന അതേ ബൂത്തിൽ തന്നെയുള്ള ഒരു നേതാവ് കൂടിയാണ് ബിനു ചുള്ളിയിൽ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു ഒന്നാമത്തെ നോമിനി എന്ന് പറയുന്നത് അബിൻ വർക്കിയായിരുന്നു. നേരത്തെ അബിൻ വർക്കി അല്ലാതെ മറ്റൊരു നോമിനി തനിക്കില്ല എന്ന് തന്നെയായിരുന്നു രമേശ് ചെന്നിത്തല പല ചർച്ചകളിലും പറഞ്ഞുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അബിൻ വർക്കി ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു രണ്ടാം പേരുകാരനായി ഒ ജെ ജനീഷിനെ പറഞ്ഞത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ബിനു ചുള്ളിയിലിന് അദ്ദേഹത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തിന് ഒരു ചുണ്ടിനും കപ്പിനും ഇടയിൽ വെച്ച് നഷ്ടപ്പെട്ടത് അദ്ദേഹത്തിന് കൂടുതൽ ബ്രാൻഡിങ് നടത്തുകയും അദ്ദേഹം കെ സി വേണുഗോപാലിന്റെ ഒരു ആള് എന്ന രീതിയിൽ അറിയപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരാളായിട്ടായിരുന്നു ഒ ജെ ജനീഷ് അറിഞ്ഞിരുന്നത്. അങ്ങനെ ഒരു കറുത്ത കുതിരയായി അവസാന നിമിഷം ഒ ജെ ജനീഷ് മാറുകയായിരുന്നു. ഒ ജെ ജനീഷിന് കെ സി വേണുഗോപാലിന്റെ വളരെ ശക്തമായ ഒരു പിന്തുണയുണ്ട്, വി ഡി സതീശന്റെ പിന്തുണയുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഈഴവ വിഭാഗം എന്നുള്ള ഈ ഒരു മൂന്ന് ഗുണവും അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ തന്നെ ഒ ജെ ജനീഷിനെ തന്നെ അധ്യക്ഷ പദവിയിലേക്ക് നിയോഗിക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
യെസ്, ഇവിടെ ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വലിയ പോരും നീക്കങ്ങളും ഒക്കെ നടക്കുമ്പോൾ തന്നെ ഈ ഷാഫി രാഹുൽ ഗ്രൂപ്പിന്റെ അഭിപ്രായവും നിർണായകമായിട്ടുണ്ടോ സുമോദ്?
ഇത് ഷാഫിയുടെ ഒരു അഭിപ്രായം ഇതിനകത്ത് വളരെ നിർണായകമായിട്ടുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞാൽ അവർക്ക് വിശ്വസിക്കാവുന്ന മറ്റൊരു നേതാവിനെ കണ്ടെത്താൻ ഈ എല്ലാ നേതാക്കന്മാർക്കും വളരെ ബുദ്ധിമുട്ടായിരുന്നു. മാത്രമല്ല, ഒരു കാരണവശാലും വൈസ് പ്രസിഡന്റായി നിന്ന അബിൻ വർക്കിയെ അംഗീകരിക്കില്ല എന്നൊരു നിലപാട് തന്നെയായിരുന്നു ഷാഫി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ എടുത്തിരുന്നത്. ഈ സമയത്ത് തന്നെ ഷാഫിയുടെ പിന്തുണയ്ക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമായിരുന്നു പിന്നീട് കണ്ടത്. അതിൽ ഒ ജെ ജനീഷും ഉണ്ടായിരുന്നു, ബിനു ചുള്ളിയിലും ഉണ്ടായിരുന്നു. പക്ഷേ താരതമ്യേന തനിക്ക് കുറച്ചുകൂടി അനുകൂലമായ ഘടകമുള്ള ആൾ എന്ന രീതിയിൽ ഷാഫി പിന്തുണച്ചത് ഒ ജെ ജനീഷിനെ തന്നെയായിരുന്നു. അതുകൂടി കൊണ്ടാണ് ഈ രണ്ട് ഘടകങ്ങളോടൊപ്പം K C Venugopal, V D Satheesan എന്നീ ഘടകങ്ങളോടൊപ്പം തന്നെ ഷാഫിയുടെ ഒരു എതിർപ്പില്ലായ്മ കൂടി ആയിക്കഴിഞ്ഞപ്പോൾ, ഒരു കാൽഭാഗം പിന്തുണ ഷാഫിയുടെ കൂടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒ ജെ ജനീഷിന് അധ്യക്ഷ പദവിയിലേക്ക് വാതിൽ തുറക്കുകയായിരുന്നു.
യെസ്, ഇവിടെ ഒ ജെ ജനീഷ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി എത്തുമ്പോൾ സുമോദ്, നിലവിൽ തന്നെയുള്ള യൂത്ത് കോൺഗ്രസിനകത്തെ തർക്കങ്ങൾ, ഗ്രൂപ്പ് പോരുകളൊക്കെ ഏറെക്കുറെ അവസാനിക്കുമെന്ന് തന്നെയാണോ നേതൃത്വം കരുതുന്നത്?
കാര്യം ഇനിയൊരു ഈ തരത്തിൽ രണ്ട് മാസമായി ഏതെങ്കിലും ഒരു അധ്യക്ഷനെങ്കിലും മതി എന്നുള്ള അവസ്ഥയിലേക്ക് യൂത്ത് കോൺഗ്രസ് ഒടുവിൽ എത്തിച്ചേരുകയായിരുന്നു. ആ സമയത്താണ് ഇപ്പോൾ ആര് ദേശീയ നേതൃത്വം നൽകിയാലും അംഗീകരിക്കാം എന്നുള്ളൊരു അവസ്ഥ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഇപ്പോൾ അബിൻ വർക്കി ഉൾപ്പെടുന്ന വിഭാഗത്തിന് ഒ ജെ ജനീഷിനെ എത്രത്തോളം അംഗീകരിക്കാം കഴിയും എന്നുള്ളൊരു കാര്യം ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു, കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാര്യം ഏറ്റവും കൂടുതൽ വോട്ട് നേടി വിജയിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ, അത് കഴിഞ്ഞ് അബിൻ വർക്കി, അത് കഴിഞ്ഞ് അരിതാ ബാബു, അത് കഴിഞ്ഞ് നാലാമത്തതായിട്ട് മാത്രമായിരുന്നു ഈ ഒ ജെ ജനീഷ് വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിയത്. അതുകൊണ്ട് ഒരു അരിതാ ബാബുവിനെ പോലെ ആൾക്കാരെ മാറ്റി നിർത്തുകയും അവരുടെ പേര് ഒരു സ്ത്രീ എന്ന രീതിയിൽ പരിഗണനയ്ക്ക് പോലും എടുക്കാതിരിക്കുകയും ഈ നാലാം സ്ഥാനത്തേക്ക് വോട്ട് നേടി ലാൻഡ് ചെയ്ത ഒരാളെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിലെ ഒരു അഭംഗിയായിരുന്നു പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ എങ്കിലും യു ഡി എഫ് നിലനിൽക്കുന്നത് സമുദായ സന്തുലിതത്തിന്റെ പുറത്താണ്. യു ഡി എഫ് എന്ന് രൂപീകരിച്ചോ അന്ന് മുതൽ ഇത്തരത്തിലുള്ള സമുദായ സന്തുലിതം പാലിച്ചു തന്നെയാണ് ഈ പാർട്ടിയും സംഘടനയും മുന്നണിയും എല്ലാം പോയിക്കൊണ്ടിരുന്നത്.